നമസ്കാരം. ഇക്കാലത്ത് യൂട്യൂബ് എന്നത് വളരെ മികച്ച ഒരു വരുമാന മാർഗമാണ്, നല്ല ഒരു പ്ലാറ്റ്ഫോമാണ് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ. പല രീതിയിലും പല ആളുകളും, ആണും പെണ്ണും കുട്ടികളും ഉൾപ്പെടുന്ന പല മനുഷ്യരും പല രീതിയിൽ അതിനെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട് എന്ന് കൂടി പറയേണ്ടി വരും. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിള നമ്പ്യാർ അഥവാ ആസിയ എന്ന സ്ത്രീയുടെ വീഡിയോയെ പറ്റി വലിയ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആളുകൾക്കിടയിലൊക്കെ നടന്നു. അതിനെ സംബന്ധിക്കുന്ന ഒരു വിഷയം പരാമർശിക്കാനുണ്ട്. അതിനേക്കാൾ മുമ്പ് ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യക്കകത്ത് ഹൈദരാബാദിൽ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾ ചേർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന് മറവ് ചെയ്തു മൃതദേഹം. ഏറ്റവും വലിയ ഒരു കുറ്റകൃത്യം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്ത് വയസ്സുണ്ടാവും ആ ആൺകുട്ടികൾക്ക്. ആ മരണപ്പെട്ട കുട്ടിക്കോ എട്ടോ ഏഴോ വയസ്സുണ്ടാവും. ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ കാരണം അവർ കണ്ട അശ്ലീല രംഗങ്ങൾ ആവർത്തിച്ചതാണ് എന്നാണ് ഒടുവിലായി കിട്ടുന്ന വിവരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ട, ചിന്തിക്കേണ്ട വിഷയവും അതുതന്നെയാണ്. നമ്മുടെ കുട്ടികളുടെ തലച്ചോറിലേക്ക് അവരുടെ പ്രായവുമായി ഇണക്കമില്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ഒരു പ്രായപൂർത്തിയായതിനു ശേഷം മാത്രം അറിഞ്ഞ് അപ്പോൾ മാത്രം അവർക്ക് ദഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ആ പ്രായത്തിന് മുൻപേ എത്തിച്ചു കൊടുക്കുന്നതാരാണ്, ആരാണ് അതിനുത്തരവാദികൾ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്നിപ്പോൾ കോവിഡിന് ശേഷം ഒരുവിധം എല്ലാ കുട്ടികളും ഫോണിൻ്റെ എല്ലാ തരം സെറ്റിങ്സും അവർ മനസ്സിലാക്കി കഴിഞ്ഞു. നമുക്കറിയാവുന്നതിലും കൂടുതൽ കാര്യങ്ങളാണ് നമ്മുടെ കുട്ടികളും പേരക്കുട്ടികളും ഉൾപ്പെടെയുള്ള കൊച്ചു കുട്ടികൾ ഇന്നിപ്പോൾ ചെയ്യുന്നത്. സമാധാനത്തോടെ നമുക്കിന്ന് നമ്മുടെ കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പണ്ടൊക്കെ പ്രത്യേക വെബ്സൈറ്റുകളിൽ മാത്രമാണ് അശ്ലീല ചിത്രങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ അഡൽട്ടുള്ളി ചിത്രങ്ങൾ ഉൾപ്പെടെ, അശ്ലീലം എന്ന് പറയുന്നില്ല, ചിലർക്ക് അത് അശ്ലീലമായിരിക്കില്ല, ശരി, അഡൽട്ടുള്ളി ചിത്രങ്ങൾ വന്നിരുന്നത് ചില വെബ്സൈറ്റുകളിൽ മാത്രമാണ്. നമ്മളത് സെർച്ച് ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. കുറേ പേർ പറയുന്നുണ്ട് സെക്ഷൽ ഫ്രസ്ട്രേഷൻ അല്ലെങ്കിൽ ആ ഒരു ലൈംഗിക തൃപ്തി കിട്ടാൻ വേറെ മാർഗമില്ലാത്തവർക്ക് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകൾ ഒരു ആശ്രയം തന്നെയാണ്. ശരി, അത് സമ്മതിച്ചു തരുന്നു. പക്ഷേ ഇപ്പോൾ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം, അതായത് പ്രായഭേദമന്യേ എല്ലാവരും കാണുന്ന യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ ഇത്തരം വീഡിയോകൾക്ക് സമാനമായിട്ടുള്ള രീതിയിൽ വീഡിയോകൾ ചെയ്യുകയാണ് സ്ത്രീകൾ. ആ വശത്തെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിനെ വിമർശിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. ഞാനും അതിനോടൊട്ടും യോജിക്കുന്നില്ല. പക്ഷേ വ്യക്തിപരമായി ഞാൻ ആരുടെയും വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടാത്തത് മൂലം അതിനെക്കുറിച്ച് സംസാരിക്കാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കില്ല. കാരണം ഇപ്പോൾ ഞാൻ SEETHALISM എന്നൊരു ചാനൽ തുടങ്ങി പല സാമൂഹ്യ വിഷയങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ ജനങ്ങളുടെ അറിവിലേക്കായി എത്രയെത്ര കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം എൻ്റെ ചാനലെടുത്ത് അതിൻ്റെ വ്യൂസ് ഒക്കെ എത്രയാണെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്.
ഇത്രയും പ്രയോജനപ്രദമായ രീതിയിൽ മനുഷ്യർക്ക് വിജ്ഞാനം അല്ലെങ്കിൽ അറിവ് പകരുന്ന രീതിയിൽ നമ്മൾ അല്ലെങ്കിൽ ഇന്ന് ജീവിക്കുന്ന സമൂഹത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോകൾക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ വ്യൂസ് ആണ്. ഇതിൽ കിട്ടുന്ന സാമ്പത്തിക നേട്ടമോ അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള പ്രയോജനമല്ല ഇവിടെ ചിന്തിക്കുന്നത്. ആ വ്യൂസ് എന്ന് പറഞ്ഞാൽ അത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അത്ര പേർ മാത്രം. എന്നാൽ ചില ലൈവുകൾ ഇപ്പോൾ ഓരോ സ്ത്രീകൾ ഇടാറുണ്ട്. സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിരലിൽ എണ്ണാവുന്നവരായിരുന്നു ആദ്യം തുടക്കത്തിലൊക്കെ. പക്ഷെ ഇപ്പോൾ മലയാളികളായിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള സ്ത്രീകൾ ഒരുപാട് പേർ, നമുക്ക് എണ്ണാവുന്നതിലും അധികം ചാനലുകൾ തുടങ്ങി അവരുടെ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് എന്താണ് ചെയ്യുന്നത്? വെറും ലൈവ്. അവർക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, അവർക്ക് ചിന്തിക്കാനില്ല. അവർക്ക് പെട്ടെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ അവർ തുണി അഴിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുകയാണ്. ആളുകൾ കൂട്ടം കൂട്ടമായി എത്തുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുട്ടികൾ, നമ്മുടെ വൃദ്ധർ എല്ലാവരും കൂടിയിരിക്കുകയാണ് അത് കാണാൻ വേണ്ടി. ആരും അറിയുന്നില്ലല്ലോ ഇത് കാണുന്നത്. മെമ്പർഷിപ്പ് ലൈവുകൾ നടത്തുന്ന സ്ത്രീകളുണ്ട്. ആരുടെയും പേരെടുത്ത് ഞാൻ സംസാരിക്കുന്നില്ല, അവരുടെ വ്യക്തി ജീവിതത്തിൽ ഞാൻ കയറി ഇടപെടുന്നില്ല. എനിക്കിന്ന് പറയാനുള്ളത് ഇത് കാണാൻ പോകുന്ന കാഴ്ചക്കാരെ കുറിച്ച് മാത്രമാണ്. ഇതിൻ്റെ കാണികൾ നമ്മുടെ സമൂഹത്തെ കൊണ്ട് എത്തിക്കുന്നത് വല്ലാത്തൊരവസ്ഥയിലേക്കാണ്, ഭീകരമായ ഒരവസ്ഥയിലേക്കാണ്. എന്താണ് ഇതിന് അടിസ്ഥാനം? സ്വന്തമായി ഭാര്യയുള്ള അല്ലെങ്കിൽ കുടുംബമുള്ള മക്കളും കൊച്ചുമക്കളുമുള്ള ആളുകൾ ഇത്തരം ലൈവുകൾ നടത്തുന്ന ഒരു സ്ത്രീ തന്നെ പറഞ്ഞതാണ്, തൻ്റെ ലൈവ് കാണാൻ വരുന്നത് ലോക്കൽസ് ഒന്നുമല്ല, വലിയ വലിയ ഉദ്യോഗസ്ഥരും വി ഐ പികളുമൊക്കെയാണ് മെമ്പർഷിപ്പ് ലൈവുകൾ എടുക്കുന്നത്. ഒരു മാസത്തേക്ക് ഇത്ര രൂപ വെച്ച് പണം അങ്ങോട്ട് അടച്ച് അവരുടെ ലൈവ് കാണുകയാണ്. അവരുടെ ശരീരം കണ്ട് അല്ലെങ്കിൽ അവരുടെ നഗ്ന ഭാഗങ്ങൾ കണ്ട് ആസ്വദിക്കുകയാണ്. പൂർണ്ണ നഗ്നത ഒരിക്കലും യൂട്യൂബ് അനുവദിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. എന്നാലും ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലുള്ള സംവിധാനമല്ലല്ലോ യൂട്യൂബ് എന്നത്. ഇന്ത്യക്ക് പുറത്ത് ഇതത്ര തെറ്റായിട്ടുള്ള ഒരു കാര്യമായി അവർ കണക്കാക്കുന്നില്ല. ബിക്കിനി പോലുള്ള ഡ്രസ്സുകളൊക്കെ അവിടെ നിയമവിധേയമാണ്. അതുകൊണ്ട് അത്തരം ഭാഗങ്ങളുടെ പ്രദർശനമൊന്നും അവർക്കൊരു വിഷയമല്ല. അവരതിനെയൊന്നും ബാൻ ചെയ്തിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ്. നമ്മുടെ ചാനൽ തുടങ്ങി ഇത്ര നാളായിട്ട് ഒരു ലക്ഷം പോലും തികഞ്ഞിട്ടില്ല സബ്സ്ക്രൈബേഴ്സ്. ആയിരത്തിന് മുകളിൽ വീഡിയോ ചെയ്തിട്ടാണ് ഓരോന്നും ഓരോന്നിനെ കുറിച്ച് പഠിച്ചിട്ട് അല്ലെങ്കിൽ എന്ത് വിഷയം നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുമെന്ന് ചിന്തിച്ചാണ് ഓരോന്നും പറയുന്നത്. എന്നിട്ട് പോലും ഒരു ലക്ഷം ആളുകൾ പോലും അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. ഒരു മില്യൻ്റെ അടുത്ത് വീഡിയോ ഓടിയിട്ടുണ്ട്, അതിൽ നിന്ന് പോലും ഒരു ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. നമുക്ക് ആഗ്രഹം എന്ത് കാണാനാണോ അതല്ലേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മാനസികാവസ്ഥ എന്താണോ അതിനോട് യോജിക്കുന്നതല്ലേ നമ്മൾ കാണാൻ ആഗ്രഹിക്കുക.
അപ്പൊ ഇത്തരം ഗുരുതരമായ ഒരു അവസ്ഥയിലേക്ക് സമൂഹത്തെ നയിക്കുന്നത് ഈ കാഴ്ചക്കാരാണെന്ന് തന്നെ പതറാതെ ഞാൻ പറയും. അവർ കാണിച്ചിട്ടല്ലേ ഞാൻ കാണുന്നത് എന്നതൊരു ന്യായമല്ല. നിങ്ങൾ കാണുന്നത് കൊണ്ടല്ലേ അവർ കാണിക്കുന്നത് എന്ന് വേണ്ടേ ചിന്തിക്കാൻ. ഏ അവരെ തിരുത്താൻ നമുക്കാവില്ല. ഈ ഒരുമ്പെട്ടിറങ്ങുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാവും. അവരെ തിരുത്താനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. ഞാൻ എന്ത് കണ്ടാൽ എനിക്ക് അതിൽ നിന്നൊരു പ്രയോജനം കിട്ടും, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്താണ് എനിക്ക് ഗുണമുള്ളത്, ഞാൻ എന്തിനാണ് പണം മുടക്കുന്നത്, എന്തിനാണ് എൻ്റെ സമയം ചെലവഴിക്കുന്നതെന്ന് ഓരോ ആണുങ്ങളും അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭാര്യ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം, മക്കളുണ്ടാവാം. ഈ ഒരു മണി രണ്ട് മണി സമയത്തൊക്കെ പ്രവാസികളെ മലവീശി പിടിക്കുകയാണ് ഇത്തരം സ്ത്രീകൾ. അവർ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന തുകയുടെ ഒരു നല്ല ശതമാനം ഇത്തരം സ്ത്രീകൾ വാങ്ങിച്ചെടുക്കുകയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലം അങ്ങനെ ഒഴുക്കാനുള്ളതാണോ? എന്താണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നത്? അവർ നിങ്ങളുടെ കൂടെ വന്ന് നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കുന്നില്ല, നിങ്ങളെ സന്തോഷിപ്പിക്കുന്നില്ല. ആ സ്ക്രീനിൽ നിന്ന് കിട്ടുന്ന ആനന്ദത്തിന് വേണ്ടി മണിക്കൂറുകൾ നീളുന്ന ലൈവുകൾ കുത്തിയിരുന്ന് കാണുന്ന ഒരു തലമുറ എത്ര ഗുരുതരമായൊരവസ്ഥയാണെന്ന് ചിന്തിച്ചു നോക്കൂ. ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഈ ഒരുമ്പെട്ടിറങ്ങുന്ന സ്ത്രീകളോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് അത്തരം വീഡിയോകളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം നൽകി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന വെബ്സൈറ്റുകൾ ഏതാണെന്ന് കണ്ടെത്തി അതിലേക്ക് പോകുക. നമ്മുടെ അടുത്ത തലമുറയെ ഞങ്ങളിത് ചെയ്തിട്ടാണോ, അപ്പൊ സിനിമയിലൊക്കെ ഇത് കാണിക്കുന്നില്ലേ എന്നൊന്നും നിങ്ങൾ സംസാരിച്ച് ന്യായീകരിക്കണ്ട, വെളുപ്പിക്കാൻ ശ്രമിക്കണ്ട. കൊച്ചുകുട്ടികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു പ്ലസ് ടു വരെ പത്ത് പതിനേഴ് വയസ്സുള്ള കുട്ടികളെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ഒരു സംസ്കാരം അനുസരിച്ച് മാതാപിതാക്കളുടെ നിയന്ത്രണത്തിലാണ് അവർ ജീവിക്കുന്നത്. ഒരു സിനിമ അവർക്ക് പുറത്തു പോയി കാണണമെങ്കിൽ മാതാപിതാക്കളോടൊപ്പമാണ് അവർ പോയി കാണുന്നത്. കുട്ടികളോടൊപ്പം ഇരുന്ന് കാണാവുന്ന സിനിമയ്ക്ക് മാത്രമേ അവർ കൊണ്ടുപോവുകയുള്ളൂ. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ സംസാരിക്കണ്ട. എന്നാൽ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം കുട്ടികളുടെ ഓൺലൈൻ പഠനവുമായി സംബന്ധിച്ച് അല്ലെങ്കിൽ സ്കൂളിലെ മറ്റ് പഠനവുമായി സംബന്ധിച്ച്, ഇപ്പോൾ കുട്ടികൾക്ക് ഒരു പ്രസംഗം പഠിക്കണം അല്ലെങ്കിൽ ഒരു കവിത പഠിക്കണം, കുട്ടികൾക്ക് യൂട്യൂബ് കൊടുത്ത് അതിൽ നോക്കി പഠിക്കാൻ പറയും. അപ്പോൾ കയറി വരുന്നത് ഇത്തരം വീഡിയോകളാണെങ്കിൽ അവരതിനെക്കുറിച്ച് ചിന്തിക്കും, അവർക്കൊരു ആകാംക്ഷ, കൗതുകം തോന്നും ഇതെന്താണെന്ന്. ഇപ്പോൾ ഞാൻ മുമ്പ് സൂചിപ്പിച്ചില്ലേ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മൂന്ന് കുട്ടികൾ ചേർന്ന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. അവരുടെ മനസ്സിൽ തലച്ചോറിൽ എത്രത്തോളം അത് ഉറച്ചു പോയിട്ടുണ്ട്, എന്താവും അത്, അതിലൂടെ കിട്ടുന്ന സന്തോഷം എന്താണെന്നറിയാനുള്ള കൗതുകം, ആകാംക്ഷ, ആകാംക്ഷയുള്ള ഈ പ്രായത്തെ മുതലെടുക്കുന്ന രീതിയിലല്ലേ നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളുടെ ലൈവുകൾ കാണുന്നത് ചിലപ്പോൾ നിങ്ങളുടെ മക്കൾ ഉൾപ്പെടെ ഈ ലൈവുകൾ കാണുന്നുണ്ടായിരിക്കും. നിങ്ങളുടെ നഗ്ന ദൃശ്യങ്ങൾ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ബന്ധുക്കളും അടങ്ങുന്ന ആളുകൾ കാണുന്നുണ്ടാവും. എന്താണ് നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ സ്വാതന്ത്ര്യം, നിങ്ങൾ പണം എങ്ങനെയും സമ്പാദിച്ചുകൊള്ളൂ, അത് ഞങ്ങളെ ആരെയും ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ യൂട്യൂബ് പോലെ പ്രായഭേദമന്യേ കൊച്ചുകുട്ടികളും കുടുംബവുമായി നല്ല രീതിയിൽ കഴിഞ്ഞു പോകുന്ന ആളുകളും ഒരുപാട് സംസ്കാരത്തെ അതുപോലെ പിന്തുടർന്ന് മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗം ഇപ്പോഴും നമുക്ക് അവശേഷിക്കുന്നുണ്ട്. അവരുടെ ജീവിതങ്ങൾ ഇല്ലാതാക്കരുത്, അതിനുവേണ്ടി നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. ഇങ്ങനെ മറ്റ് സ്ത്രീകളുടെ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, ചില വീഡിയോയിലേക്ക് ഇത്രയും ലൈംഗിക ദാരിദ്ര്യമോ എന്ന് ആലോചിച്ച് പോകുകയാണ്, സീരിയസ്ലി പറയുകയാണ്. ചിലപ്പോൾ ഡ്രസ്സിൻ്റെ കഴുത്ത് കുറച്ച് ഇറക്കി കാണിക്കും, അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കുറച്ച് പൊക്കി കാലിൻ്റെ തുടയുടെ കുറച്ച് ഭാഗം കാണിക്കും. ഇതൊക്കെ കാണാനാണ് ലക്ഷങ്ങൾ കൂടിയിരിക്കുന്നത്.
ഇത്രയും ഇവരുടെ ലൈംഗിക ദാരിദ്ര്യം പരിഹരിക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെ ഇല്ലേ? അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഇവർക്ക് അറിവില്ലേ? ഒന്നുമല്ല, ലൈവായി മറ്റൊരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ കാണുമ്പോൾ അത് ആസ്വദിക്കാനുള്ള ഒരു ത്വര, അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുന്ന ഒരു തലമുറ, അത് പ്രായമേതുമായിക്കോട്ടെ, വൃദ്ധന്മാർ വരെ, അത് ഒരിക്കലും നമുക്ക് നമ്മുടെ സംസ്കാരം അനുസരിച്ച്, സംസ്കാരത്തിൻ്റെ സവിശേഷത അനുസരിച്ച് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. നിള നമ്പ്യാരുടെ വിഷയം മറ്റൊന്നാണ്. അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് കരുതിയതാണ്. പിന്നെ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഞാൻ ഇടപെട്ട് അങ്ങനെ സംസാരിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് അതിലേക്ക് സംസാരിക്കാതിരുന്നത്. പക്ഷെ ഒരു വിഷയം സൂചിപ്പിക്കാതെ വയ്യ. സ്വന്തം വിശ്വാസത്തിൽ കാണിക്കാൻ പറ്റാത്ത തോന്നിയാസങ്ങൾ കാണിക്കാൻ വേണ്ടിയുള്ള ലൈസൻസായി മറ്റൊരു മതത്തെ ഉപയോഗിക്കുന്നത് വലിയ തെമ്മാടിത്തരം എന്ന് തന്നെ ഞാൻ പറയും. ആ ഒരു വിഷയം കാണിച്ചത് തെറ്റായിപ്പോയി. ശരീരം കാണിച്ച് ജീവിച്ചോളൂ, നിങ്ങളുടെ ശരീരമാണ്, അത് മറച്ചു വെക്കണോ തുറന്നിടണോ നിങ്ങളുടെ സ്വാതന്ത്ര്യമായിക്കോട്ടെ, നിങ്ങളത് ആവോളം ആസ്വദിച്ചോളൂ. പക്ഷേ യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ തീർത്തും നിങ്ങൾ ഒഴിവാക്കുക. അല്ലെങ്കിൽ ഇതിനുവേണ്ടി എന്താണ് ചെയ്യാൻ കഴിയുക എന്നത് നിയമപരമായിട്ട് എന്തെങ്കിലും ഇതിന് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ സാങ്കേതിക പരിജ്ഞാനമുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇതിനെതിരെ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഇവരുടെ ചാനൽ പൂട്ടിച്ചതുകൊണ്ട് കാര്യമില്ല, ഇവരടുത്ത ചാനൽ തുടങ്ങിക്കൊണ്ടേയിരിക്കും. എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നുകൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉൾപ്പെടുത്തുക. ഇത്തരം വീഡിയോകളും പ്രദർശനവും നമ്മുടെ അടുത്ത തലമുറയെ എങ്ങനെ ബാധിക്കുമെന്ന് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ എന്ന കാര്യവും നമുക്ക് കമൻറ്റ് ബോക്സിൽ ചർച്ച ചെയ്യാം. നിങ്ങളുടെ കമൻറ്റിന് ഞാൻ തരുന്ന ഓരോ ഹാർട്ടും ഓരോ ലൈക്കും ഞാൻ നിങ്ങളുടെ കമൻറ്റ് വായിച്ചു എന്നതിന് തെളിവാണ്. നമസ്കാരം.